വിജയും ക്യാമറാമാൻ അരുൺ രാവണും ഡിവോഴ്സായത് ഈ അടുത്താണ്. കുടുംബവിളക്ക് ലൊക്കേഷനിൽ വച്ച് ക്യാമറാമാനായ അരുണിനെ പ്രേമിച്ചൊളിച്ചോടി വിവാഹം ചെയ്തെങ്കിലും ആ ബന്ധത്തിന് ആയുസ് കുറവായിരുന്നു. അരുണുമായി ഒളിച്ചോട്ടം ഒരു അബദ്ധമായിരുന്നുവെന്ന് പാർവതി തന്നെ പറഞ്ഞെത്തി. പാർവതിയായുള്ള ഡിവോഴ്സിന് ശേഷം അരുൺ സാന്ത്വനം സീരിയലിലെ സായി ലക്ഷ്മിയുമായി റിലേഷനാവുകയും ചെയ്ത് മകളെ പാർവതിക്ക് വിട്ടു നൽകി. സായി ലക്ഷ്മിയുമായുള്ള ബന്ധം കാരണമാണ് ഡിവോഴ്സ് ആയതെന്ന് വരെ വാർത്തകൾ വന്നു. എന്നാൽ അത് സത്യമല്ലെന്ന് പറഞ്ഞ് Sai Lakshmi ലൈവിൽ വന്നതോടെ ആ പ്രശ്നങ്ങൾ അടങ്ങി. ഇപ്പോൾ ഇതാ പാർവതി മറ്റൊരു ജീവിതത്തിലേക്ക് എന്ന വാർത്തകൾ വരുന്നു. പുതിയ സീരിയലിലെ നടനുമായി പാർവതി പങ്കുവച്ച റീലുകളാണ് ഇത്തരം വാർത്തകൾക്ക് കാരണമായത്. എന്നാൽ ഇതിൽ യാതൊരു വാസ്തവവുമില്ലെന്ന് പാർവതിയുടെ ആരാധകർ പറയുന്നു.
ഇനിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ഒരല്പം പാർവതിക്ക് സമയം എന്തായാലും വേണ്ടിവരും. ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനൊരു പ്രശ്നങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് പോവുകയും അത് ഡിവോഴ്സ് ആവുകയും ചെയ്ത ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ആ കുട്ടിക്ക് കുറച്ച് സ്വാതന്ത്ര്യവും സമയവും കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കമൻറ്റ് ബോക്സിൽ ആരാധകർ പരസ്പരം മല്ലിടുന്നത്.